നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വിജയദശമിയുടെ ഏറ്റവും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. അക്ഷര പ്രദായിനിയും അറിവിന്റെ വരദായിനിയുമായ സരസ്വതി ദേവിക്ക് ദക്ഷിണ അർപ്പിച്ച് അറിവിന്റെ ലോകത്തേക്ക് ഒരായിരം കുരുന്നുകൾ ഇറങ്ങുന്ന ദിവസമാണ്. അവരെ സംബന്ധിച്ച് അറിവിന്റെ ആദ്യ മധുരം നിറയുന്ന ദിവസമാണ്. ആ ദിവസം വളരെ വിപുലമായ ഒരു കവറേജാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ ആരംഭിക്കാൻ അനുയോജ്യമായ ദിവസം, അങ്ങനെയാണ് ഇതിനെ കരുതുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വർഷം അല്ലെ, ഒരു വർഷത്തെ ഒരു കാത്തിരിപ്പുണ്ട് അതിന്.
അതെ,
അടുത്ത പൂജവെപ്പിന് നമുക്ക് എഴുത്തിനിരുത്താം, അടുത്ത പൂജവെപ്പിന് നമുക്ക് പാട്ട് പഠിക്കാം എന്നൊക്കെ ആളുകൾ തീരുമാനിച്ചിരുന്ന് ആ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ് ഇന്ന്.
അത് കുട്ടികൾക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് മുതിർന്നവരും ഇപ്പൊ കാത്തിരിക്കുന്നത് ഒരു വിജയദശമി ദിവസം വരുമ്പോ തങ്ങൾ ഏറെ കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം പഠിച്ചു തുടങ്ങാനുള്ള ഒരു ദിവസം എന്ന നിലയ്ക്കാണ് എപ്പോഴും വിജയദശമി ദിനത്തെ നമ്മൾ കാണുന്നത്. അതിനൊരു ജാതി മത ഭേദങ്ങളൊന്നും ഇല്ലാതെ ജാതി മത ചിന്തകൾക്കൊക്കെ അപ്പുറത്തായി എല്ലാവരും ക്ഷേത്രങ്ങളിലാവാം, സാംസ്കാരിക കേന്ദ്രങ്ങളിലാവാം, അത് ഏതെങ്കിലും ഒരു വിശ്വാസമുള്ളവർ മാത്രമല്ല, എല്ലാ വിശ്വാസങ്ങളിൽപ്പെട്ടവരും എല്ലാം തുടങ്ങാനുള്ള ശുഭദിനം, ശുഭാരംഭം എന്ന നിലയ്ക്ക് വിജയദശമി ദിനത്തെ തുടങ്ങുമ്പോൾ ആ പ്രാർത്ഥനയോടെ അക്ഷരങ്ങളെ തന്നെ എപ്പോഴും കൈകാര്യം ചെയ്യുന്ന ആളുകൾ എന്ന നിലയ്ക്ക് എല്ലാം ഭംഗിയാവണേ എന്നൊരു പ്രാർത്ഥനയോടെ ഞങ്ങളും ഈ ദിവസം നിൽക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ, അതെ, ഞാനും ശ്രീജയും ഉള്ളത് പൂജപ്പുര, പൂജവയ്പ്പിന് ഏറ്റവും പ്രസിദ്ധമായ തിരുവനന്തപുരത്തെ പൂജപ്പുരയിലാണ്. പൂജപ്പുരയിലെ സരസ്വതി മണ്ഡപത്തോട് ചേർന്നാണ് ഞങ്ങൾ നിൽക്കുന്നത്. സരസ്വതി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതെ, ഈ പൂജപ്പുര എന്ന് പറയുന്നത് ഒരുപക്ഷെ തിരുവനന്തപുരത്തിന്റെ ഒരു navratri തല തലസ്ഥാനം എന്ന് പറയാം. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായി, ഇന്ന് ഒൻപതാമത്തെ ദിവസമാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഈ തിരുവനന്തപുരം നഗരം മുഴുവൻ വലിയ ഉത്സവ പ്രതീതിയിലായിരുന്നു. ഒരു പക്ഷേ കേരളത്തിൽ മറ്റെല്ലായിടത്തും സരസ്വതി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാംസ്കാരിക കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ വിപുലമായ രീതിയിൽ navratri ആഘോഷങ്ങൾ നടക്കാറുണ്ട്. പക്ഷെ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്തിന്റെ മറ്റൊരു ഉത്സവം, നമ്മളിപ്പം ഓണവാരാഘോഷം, പൊങ്കാല എന്നൊക്കെ പറയുന്നത് പോലെ navratri തിരുവനന്തപുരത്തിന്റെ ഒരു വലിയ ആഘോഷമാണ്.
പൊങ്കാല, അതെ പൊങ്കാല, അതെ അതുപോലെ
അതിന്റെ കാരണം അത് തിരുവിതാംകൂർ രാജകുടു രാജവംശവുമായി വേണാട് രാജ്യവുമായി ഒക്കെ അത് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് മാത്രമല്ല, വളരെ വിപുലമായി കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് ഞങ്ങൾക്കൊപ്പം ഭവ്യ പാർവതിയും ഒപ്പം രഞ്ജിത്ത് രാമചന്ദ്രനും ചേരുന്നുണ്ട്. പനച്ചിക്കാട് മറ്റൊരു ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാരംഭ കേന്ദ്രങ്ങളിൽ ഒന്നാണ് പനച്ചിക്കാട്. പനച്ചിക്കാട് നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. ഒപ്പം കേരളത്തിന്റെ സാംസ്കാരിക ഹൃദയഭൂമിയായ തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്ന് സി വി അനുമോദ് ചേരുന്നുണ്ട്.
അങ്ങനെ സമഗ്രമായിട്ട് എല്ലായിടത്തു നിന്നും അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനൊരു തുടക്കക്കാർ മാത്രമാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ നമ്മളുടെ പ്രതിനിധികൾ എത്തുകയും മൂന്ന് ദിവസമായി അവിടുന്ന് സമഗ്ര കവറേജ് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇന്നലെ കുടജാദ്രിയിലൊക്കെ പോയ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
അതുകൊണ്ട് തന്നെ ഈ പൂജവയ്പ് എന്ന് നമ്മൾ പറയുന്നത് പോലെ ഈ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഇന്നും എത്താൻ ഞങ്ങൾ എത്തിക്കാൻ ഞങ്ങൾ സജ്ജമാണ്. നമുക്ക് എവിടെയാ?
അപ്പൊ ആദ്യം നമുക്ക് പോണ്ടത് ഒരു സംശയവും വേണ്ട, മലയാളത്തിന്റെ പിതാവ്, ഭാഷാ പിതാവായ എഴുത്തച്ഛന്റെ ആ ഭൂമിയിലേക്ക് തന്നെയാണ്.
തുഞ്ചൻ പറമ്പിലേക്ക്.
ഈ ദിവസം ഒരു ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും ബാധകമല്ലാതെ ആയിരക്കണക്കിന് ആളുകൾ എഴുത്തിനിരുത്താനായി, അല്ലെങ്കിൽ അവരുടെ നല്ല തുടക്കത്തിനായി, അവരുടെ കുഞ്ഞുങ്ങളുടെ നല്ല തുടക്കത്തിനായി എത്തുന്ന സ്ഥലമാണ് തിരൂർ തുഞ്ചൻ പറമ്പ്. ഭാഷാപിതാവിന്റെ ആ മണ്ണിൽ നിന്ന് അനുമോദാണ് ചേരുന്നത്.
അനുമോദ, വെരി ഗുഡ് മോർണിംഗ്, നമസ്കാരം. നമ്മള് തുഞ്ചൻ പറമ്പിന്റെ വിശേഷങ്ങൾ പറയുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. എല്ലാ തവണയും പറയുന്നത് പോലെ പ്രമുഖർ അവിടെ എഴുത്തിനിരുത്താനെത്തും. ഇത്തവണ അതെ അതെ തീർച്ചയായും.
ഒരു വലിയ കുറവുണ്ട് ഇത്തവണ, എം ടിയുടെ കുറവ്. ഒരുപക്ഷെ നമ്മൾ തിരൂർ തുഞ്ചൻ പറമ്പിന്റെ ഒരു ഫ്രെയിം ആലോചിച്ചാൽ അതിലെപ്പോഴും മലയാളത്തിന്റെ ഏറ്റവും മഹത്തായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ മുഖമാണ് ഓർമ്മ വരാറുള്ളത്. ഇത്തവണ അദ്ദേഹത്തിന്റെ വലിയ അസാന്നിധ്യം, അദ്ദേഹം ഇല്ലാത്ത ഒരു വിജയദശമിയാണ്, ഒരു തുടക്കമാണ്. പക്ഷേ ആ ഓർമ്മകളിൽ ആ അക്ഷരങ്ങൾക്ക് മുന്നിൽ പ്രണമിക്കാം നമുക്ക്. എവിടെ അവിടെ ആരൊക്കെയാണ് എഴുത്തിനിരുത്തുന്നത്, എത്രത്തോളം തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്, എന്തൊക്കെയാണ് തുഞ്ചൻ പറമ്പിലെ വിശേഷങ്ങൾ അനുമോദം?
Good morning. ഇവിടെ തിരൂർ തുഞ്ചൻ പറമ്പിലെ നമ്മൾ എല്ലാ തവണയും കാണുന്ന അതേ കാഴ്ചകൾ തന്നെയാണ് ഇത്തവണ ഉള്ളത്. സരസ്വതി മണ്ഡപത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് മലയാളത്തിലെ വിഖ്യാതരായ സാഹിത്യകാരൊക്കെ തന്നെ കുഞ്ഞുങ്ങളുടെ നാവിൽ ഹരിശ്രീ കുറിക്കുന്നത്. മറ്റൊരു കൃഷ്ണശിലാ മണ്ഡപം, അവിടെ പാരമ്പര്യ എഴുത്താശാന്മാരും ആ കുഞ്ഞുങ്ങളെ അക്ഷരത്തിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നു. ഇതിൻ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ശൂന്യത എം ടി ഇല്ല എന്നുള്ളത് തന്നെ. മുൻപൊക്കെ അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളായിട്ടെങ്കിലും അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സന്ദേശം ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തി എത്താറുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ശൂന്യത അതിന് അതിനുശേഷമുള്ള ആദ്യത്തെ വിദ്യാരംഭ ചടങ്ങാണ്. നമ്മോടൊപ്പം ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ ചേരുന്നുണ്ട്. എം ടി ഇല്ലാത്ത ഒരു വിദ്യാരംഭം അല്ലേ?
തീർച്ചയായും ഇതൊരു വലിയ ശൂന്യതയാണ്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് അദ്ദേഹം കുട്ടികളെ എഴുതാനിരിക്കുന്നില്ല. പക്ഷെങ്കിലും എം ടിയുടെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെട്ടിരുന്നു. സത്യത്തിൽ ഇന്ന് കാണുന്ന തുഞ്ചൻ പറമ്പ് എം ടിയുടെ ഭാവനയും മൂന്നര പതിറ്റാണ്ട് കാലത്തെ എം ടിയുടെ കഠിനാധ്വാനവും കൂടി ചേർന്നുണ്ടായതാണ്. ഇന്നത്തെ തുഞ്ചൻ പറമ്പ് ലോകത്തിലൊരു വലിയ സംസ്കാര കേന്ദ്രമാണ്. അറിവിനെ ഒരു വലിയ ഉത്സവമായി കാണുന്ന ജനതയാണ് മലയാളികൾ. ഭാരതത്തിലൊരു വലിയ ദർശനം തന്നെ പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ്. അദ്വൈതത്തിലെ ഒരു പ്രധാനപ്പെട്ട വാക്യം പ്രജ്ഞാനം ബ്രഹ്മ, ശുദ്ധമായ അറിവാണ് ഈശ്വരൻ. ആ അറിവ് നേടിയാൽ പിന്നെ വിഭാഗീയ ചിന്തകളില്ല, സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്കാണ് തുഞ്ചത്താചാര്യൻ നാല് നൂറ്റാണ്ട് മുമ്പ് ഈ അക്ഷരഭൂമിയെ വളർത്തിയത്. അത് ആധുനിക കാലത്ത് ലോകോത്തരമാക്കി തീർത്തതിൽ എം ടി വാസുദേവൻ നായരുടെ പങ്ക് വളരെ വലുതാണ്.
ആചാര്യന്റെ കാലത്ത് കേരളത്തിൽ മാത്രം ഒതുക്കി ഒതുങ്ങുന്ന തുഞ്ചൻപറമ്പ് ലോകപ്രശസ്തമായി തീർന്നു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും എഴുത്തുകാരിവിടെ വന്നു, കലാകാരന്മാർ വന്നു, അക്ഷര തീർത്ഥാടകർ വന്നു. ഇപ്പോൾ നോക്കൂ, എത്രയെത്ര കുട്ടികളും എത്രയെത്ര ആളുകളുമാണ്. ഒരു മഹാ അക്ഷര തീർത്ഥാടനമാണ് തുഞ്ചൻ പറമ്പിൽ നടക്കുന്നത്.
അങ്ങയുടെ തന്നെ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷത്തോളമായി കാണും അല്ലേ?
ഞാൻ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. ആ ആ
വാസുവേട്ടനാണ് പറഞ്ഞത്, അന്ന് ഞാൻ ചെറുപ്പമാണ്, ലീലാകൃഷ്ണനൊക്കെ എഴുതാം, പ്രായമല്ല പ്രധാനം, നിങ്ങൾ അക്ഷരം കൊണ്ട് നടക്കുന്നവരാണ്, എഴുതിക്കോളൂ എന്ന്.
ആ
അങ്ങനെ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ എഴുതാനിരുന്നത്. ഈ ഇരുപത്തഞ്ച് വർഷവും ഒരു വർഷം ഒഴിച്ചാൽ എല്ലാ വർഷവും തുഞ്ചൻപറമ്പിൽ, ആ കോവിഡ് കാലത്ത് ഒരു വർഷം ഒഴിച്ചാൽ ബാക്കി എല്ലാ കൊല്ലവും തുഞ്ചൻപറമ്പിലാണ് വന്നിട്ടുള്ളത്.
കോവിഡ് കാലത്താണ് തോന്നുന്നല്ലേ?
വേറെ എവിടെയും പോകാറില്ല. എവിടേക്ക് വിളിച്ചാലും ഇവിടെ ഇപ്പോ വാസുവേട്ടനുണ്ട്, എഴുത്തച്ഛനുണ്ട്, രണ്ട് ആചാര്യന്മാർ ഞങ്ങളെ ഇരുന്ന് എഴുതിക്കുന്നു. ഇതൊരു സന്തോഷമല്ലേ? അടുത്ത തലമുറയുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു കൊടുക്കുമ്പോൾ അവരുടെ കരച്ചിലും ചിരിയും അവരുടെ പരിഭ്രമവും അതൊക്കെ കാണുന്നതിന്റെ സന്തോഷം വളരെ വലുതല്ലേ? ഞാൻ ആദ്യം എഴുതാൻ വരുമ്പോ എനിക്ക് കുട്ടികളെ ആയിരുന്നുള്ളൂ, ഇപ്പൊ പേരക്കുട്ടികളായി. പേരക്കുട്ടികളെ അക്ഷരം എഴുതിച്ചു. ആ സന്തോഷം അനുഭവിക്കുന്നത്
തീർച്ചയായും എത്തുന്നവരിലാണെങ്കിൽ ഒരു ഭേദവുമില്ലാതെ എല്ലാവരും എത്തുന്നു എന്നുള്ളതും കൂടിയുണ്ട് അല്ലേ?
അതാണ്. തുഞ്ചൻപറമ്പിൽ ഇപ്പൊ തന്നെ ഒരു ക്രിസ്ത്യൻ കുട്ടിയെ ഞാൻ എഴുതിച്ചു.
ആ,
നാനാജാതി മതസ്ഥർ വരാറുണ്ട്. ഇവിടെ വിഭാഗീയതകളൊന്നും അക്ഷരത്തിന് വെച്ചിട്ടില്ല. അറിവ് സ്വതന്ത്രമാവണം. അറിവ് മാനവികതയാണ്, അറിവ് മതേതരത്വമാണ്, അറിവ് അറിവ് കാരുണ്യമാണ്, അറിവ് സ്നേഹമാണ്, അറിവ് ഈശ്വരനും ആണ്.
കുട്ടികൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ഒരു ഈ അനുഭവം എങ്ങനെയാണ് ഇവിടെ എഴുതിക്കാൻ വരുന്നത്?
ആദ്യം അനുഭവപ്പെടുന്നത് എം ടിയുടെ ഒരു അനാഥത്വമാണ്. കാരണം ഞാൻ രണ്ടായിരത്തി എട്ട് തൊട്ട് ഇവിടെ വരുന്നതാണ്, അദ്ദേഹം വിളിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ മുഴുവൻ ഇവിടെ മുഴുവൻ എം ടിയുടെ സാന്നിധ്യമാണ്. മറ്റൊന്ന് പല അർത്ഥത്തിൽ എനിക്ക്.